അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മീനൊന്നുമില്ല മക്കളെ കിട്ടാൻ. മീനെന്നെ സ്വർണ്ണത്തിന്റെ വിലയാണ്. അതോ നല്ല മീനുകളൊന്നും കിട്ടാല്ല. മത്തി കിറ്റി ആ വക ഐറ്റംസുകളൊന്നുമില്ല കേട്ടോ. അത് വാളയാണ്, വളർത്തു വാളയാണ്. അത് മീനില്ലാതിട്ട് നമുക്ക് ചോറ് ഇറങ്ങൂലല്ലോ. അപ്പോൾ ഒരു ചെറുത് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് മീൻകാരനായിട്ട് തന്നെ നുറു കട്ട് ചെയ്തിട്ട് മേടിപ്പിച്ചിട്ടോ. പിന്നെ ജലദോഷമാണ് ഗൈസ്, അതാണ് ശബ്ദം ഇങ്ങനെ കേട്ടോ. പിന്നെ ഉപ്പേരി വെക്കാൻ പയറ്, കറി വെക്കാൻ കടച്ചക്ക കേട്ടോ. കടച്ചക്ക പരിപ്പിട്ടിട്ട് തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാനാണ്. പിന്നെ പാത്രങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ നന്നാക്കി വെച്ചതാണ്. പിന്നെ പയറ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കടച്ചക്ക നുറുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പച്ചമുളക് കാണാമല്ലോ. ഒരു പച്ചമുളകിന്റെ ഒരു സൈഡ് ചീഞ്ഞിക്കണു ഗൈസ്. എന്തായിപ്പോയി എന്റെ ആ പച്ചമുളക് എവിടെ പോയി? അതിനെ ഞാൻ തപ്പിത്തിരടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് താഴത്ത് കിടന്നുണ്ടായിരുന്നു. അങ്ങനെ അതിനെ തട്ടിപ്പെറുക്കി അതിലേക്ക് ഇട്ടു ഗൈസ്. അപ്പോൾ അങ്ങനെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ചിട്ട് അതിലേക്ക് കടച്ചക്കയും തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടി എല്ലാതും ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും പയറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ മൂടി ഞാൻ ഓർമ്മയില്ലാതെ വലിച്ചു ഗൈസ്, എന്റെ കൈ പൊള്ളിപ്പോയി. അങ്ങനെ മീൻ മസാല പറ്റിയിട്ട് മീൻ പൊരിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മീനാണെങ്കിലോ ഭയങ്കര നെയ്യുണ്ട്, മേത്തേക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുക ഗൈസ്. പിന്നെ പയറുപ്പേരി വേവിച്ച് വെച്ചതല്ലേ, അതിന് തൂമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ഇത് ഉണക്കമുളകൊക്കെ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കടച്ചക്ക കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ചപ്പാത്തിക്കും അടിപൊളിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. പരിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറുപ്പേരി ഇതാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.